വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. സാംസ്കാരിക സംഘടനയായ സംസ്കൃതി ചെറുതുരുത്തിയുടെ നേതൃത്വത്തിൽ കൊച്ചിൻ പാലത്തിന് സമീപം ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി വന്ന വിവിധ മേഖലകളിൽ നിന്നുള്ള കലാകാരന്മാർ, കലാസ്നേഹികൾ, അതുപോലെ തന്നെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി വന്ന എക്സൈസ് ഓഫീസർ, ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള ആളുകൾ, പ്രസിഡന്റ്, സെക്രട്ടറി മാത്രമല്ല മറ്റാളുകൾ, ഇന്നത്തെ കാലഘട്ടത്തിലെ അതിപ്രധാനമായിട്ടുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ച് എങ്ങനെ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ചുള്ള ഗൗരവമായ ആലോചന നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്കൃതി ഇത്തരത്തിലുള്ളൊരു പരിപാടി ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രദേശത്ത് നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കലാരംഗത്ത്, സാഹിത്യരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, ജീവകാരുണ്യ രംഗത്ത് എല്ലാം തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ആളുകളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഒരു സംഘടനയായിട്ട് സംസ്കൃതി മാറിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന അർത്ഥം.
സംസ്കൃതി പ്രസിഡന്റ് കെ വി ഗോവിന്ദൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Excise preventive officer E T Rajesh ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഒരു വിജനമെന്ന് തോന്നിക്കുന്ന, പുറത്തുനിന്ന് ആളുകൾക്കൊക്കെ വരുമ്പോൾ ഒരു പേടി അല്ലെങ്കിൽ ഭയത്തോടു കൂടി കുറേ പഴയ വണ്ടികളും കുറേ വേസ്റ്റുമൊക്കെ കിടന്നിരുന്ന് നമ്മുടെ പല അനിയന്മാരും അല്ലെങ്കിൽ ചെറിയ മക്കളും വന്ന് സ്മോക്ക് ചെയ്യാനും ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലത്തെ പല സാധനങ്ങളും പരീക്ഷിച്ച് നോക്കാനൊക്കെ ഉള്ളൊരു ഇടമായിട്ട് ഉപയോഗിച്ചിരുന്ന ഈ സ്ഥലത്തെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഇവിടുത്തെ പഞ്ചായത്ത് ഒരു ഹാപ്പി കോർണറാക്കി മാറ്റിയിട്ടുണ്ട്. ഇതേ പേര് തന്നെയാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ള പേര് ക്ലീൻ സ്ലേറ്റ് എന്നുള്ളതാണ്. പോലീസിൻ്റെ ഓപ്പറേഷൻ ഡി ഹണ്ട് ആണെങ്കിൽ ഞങ്ങളൊരു വേട്ട ചെയ്യാനുള്ള അത്ര അംഗബലം ഞങ്ങളുടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ പേര് കുറച്ചും കൂടി സൗമ്യമാണ്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത്തരം കേസുകൾ ഡിറ്റക്റ്റ് ചെയ്യുന്നതും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും.
Secretary A R Babu, M N Barjilal, K R Girish തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കവിത ഗീതാനന്ദൻ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ ഓട്ടൻതുള്ളൽ, ജനതേരി ഷൊർണൂർ അവതരിപ്പിച്ച നാടകം എന്നിവ അരങ്ങേറി. Right vision news, Cheruthuruthy.
ഈ കഥ ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം.
2016 ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1 ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact 9947656565.